S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വേങ്ങര മണ്ഡലത്തിലെ തയ്യൽ തൊഴിലാളികളുടെ മക്കളെ Tailoring and Garment Workers Union F I T U Kakkadappuraya unit ആദരിച്ചു. ജില്ലാ സെക്രട്ടറി സക്കീന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി നാടിന്റെ അഭിമാനമായി മാറിയ വേങ്ങര മണ്ഡലത്തിലെ തയ്യൽ തൊഴിലാളികളുടെ മക്കളെ Tailoring and Garment Workers Union F I T U Kakkadappuraya unit സംഗമത്തിൽ വെച്ച് ആദരിച്ചു. യൂണിറ്റ് സംഗമം എഫ് ഐ ടി യു ജില്ലാ സെക്രട്ടറി സക്കീന ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളികളുടെ മക്കൾക്ക് S S L C full A plus നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന രണ്ടായിരം രൂപ ക്യാഷ് അവാർഡ് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൽകാൻ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തയ്യാറാവണമെന്ന് അവർ ആവശ്യപ്പെട്ടു. Tailoring and Garment Workers Union ജില്ലാ വൈസ് പ്രസിഡന്റ് ഖദീജ വേങ്ങര പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സഫീറ, ഹസീന, സമീറ, ഷെസ്ബിൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.